അങ്ങനെ കുറച്ച് മാസങ്ങളായിട്ട് പെട്ടിയിൽ ഒതുക്കി വെച്ചിരുന്ന ജാക്കറ്റൊക്കെ പുറത്തോട്ട് എടുക്കേണ്ട സമയമായിട്ടാണ്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട്, അതായത് June July August summer days ആയിരുന്നു. വൈ രാവിലെ അഞ്ച് മണിക്ക് സൂര്യൻ ഉദിക്കുന്നു, വൈകുന്നേരം പത്ത് മണിക്ക് സൂര്യൻ അസ്തമിക്കുന്നു. നല്ല തെളിഞ്ഞ സൂര്യവെളിച്ചമുള്ള ദിവസങ്ങളായിരുന്നു. ഇനി അതൊക്കെ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ദാ ഇതേപോലെ നല്ല മൂടി പിടിച്ച് മഴയും തണുപ്പിക്കായിട്ടുള്ള ദിവസങ്ങളായിരിക്കും ഒരു അഞ്ചാറ് മാസത്തേക്ക്. ഇങ്ങനത്തെ ഒരു കാലാവസ്ഥയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് ദേ നമ്മുടെ അപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ഇതേപോലത്തെ മഞ്ഞ ലൈറ്റുകളായിരിക്കും. ഈ മഞ്ഞ ലൈറ്റുകളൊക്കെ മാറ്റി നമ്മൾ വെള്ള ലൈറ്റുകളാക്കുക. ഇതിപ്പോൾ മാറ്റാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വെള്ള ലൈറ്റുകൾ മാറ്റാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വെള്ള ലൈറ്റുകളാക്കുക. അതേപോലെ നല്ല ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നെ തണുപ്പിനനുസരിച്ചുള്ള ഡ്രസ്സുകൾ ഇടുക. പിന്നെ എപ്പോഴും ഇപ്പോൾ തണുപ്പാണെങ്കിൽ പോലും വല്ലപ്പോഴൊക്കെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങുക. എപ്പോഴും നമ്മൾ വീടിൻ്റെ ഉള്ളിൽ റൂമിൻ്റെ ഉള്ളിൽ അടച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് Depression ചെറുതായിട്ടൊക്കെ വരുന്നുണ്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ തണുപ്പിന് പറ്റിയ ചൂടുള്ള ഭക്ഷണം തന്നെ കഴിക്കണമെന്നില്ല കേട്ടോ. നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന പോലത്തെ എന്തെങ്കിലും ഇതേപോലെയൊക്കെയുള്ള ഫുഡുകളും നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.